BSNL സിമ്മുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും കെ ഫോണിന്റെ മറ്റൊരു അപ്ഡേറ്റുമാണ് ഈ വീഡിയോയിൽ. BSNL connection ഉള്ളവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് കസ്റ്റമർ സെന്ററിൽ പോയി ഇന്റർനാഷണൽ സിം എടുക്കുക എന്നൊരു കടമ്പയായിരുന്നു. എന്നാൽ ഇനി UAE-യിലേക്ക് പോകുന്നവർക്ക് ഇതൊരു പ്രശ്നമല്ല. കാരണം BSNLന്റെ ഒരു സ്പെഷ്യൽ റീചാർജിലൂടെ നാട്ടിലെ സിമ്മിനെ UAE-യിലും ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. 90 ദിവസത്തേക്ക് 167 രൂപയും 30 ദിവസത്തേക്ക് 57 രൂപയുമാണ് നിരക്ക്. ഈ ഒരു സ്പെഷ്യൽ റീചാർജ് ചെയ്താൽ സിം UAE-യിലും ഉപയോഗിക്കാവുന്ന ഇന്റർനാഷണൽ സിമ്മായി കൺവേർട്ട് ആകും. ഇത്തരത്തിൽ കൺവേർട്ട് ചെയ്യുന്നതിന് മാത്രമാണ് ഈ റീചാർജ്. കോളും ഇന്റർനെറ്റും ഉപയോഗിക്കാൻ അഡീഷണൽ റീചാർജ് ചെയ്യണം. നിലവിൽ കേരളത്തിലെ കസ്റ്റമേഴ്സിനാണ് BSNL ഈ ഒരു സേവനം നടപ്പിലാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, 14,000 BPL കുടുംബങ്ങൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കുക എന്ന പ്രഖ്യാപനത്തോടെ ആരംഭിച്ച kfon പദ്ധതി ഇതുവരെ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. ഗുണഭോക്താക്കളെ കൃത്യമായി കണ്ടെത്താൻ സാധിക്കാതെ വന്നതാണ് പദ്ധതി വൈകാൻ പ്രധാന കാരണം. തദ്ദേശ വകുപ്പിലൂടെ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള ശ്രമം അത്ര കണ്ട് വിജയിക്കാത്തതിനാൽ ഭക്ഷ്യ വകുപ്പിൽ നിന്ന് BPL കുടുംബങ്ങളെ കണ്ടെത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. BPL ration വാങ്ങുന്ന 41 ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. അവരിൽ നിന്ന് ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്നത് ശ്രമകരമായ ജോലിയാണെങ്കിലും വേറെ വഴിയില്ലാത്ത അവസ്ഥയിലാണ്. kfon പദ്ധതി പ്രഖ്യാപിക്കുന്ന സമയത്ത് 20 ലക്ഷം BPL കുടുംബങ്ങൾക്ക് സൗജന്യ വൈഫൈ എന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും പിന്നീടത് മണ്ഡലത്തിൽ 100 എന്ന നിലയിൽ 14,000 കണക്ഷൻ എന്ന് ചുരുക്കിയിരുന്നു. അതേസമയം 124 രൂപയ്ക്ക് കണക്ഷൻ നൽകാൻ കരാറെടുത്തിരുന്ന സർവീസ് പ്രൊവൈഡറും പിന്മാറി. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന കണക്ഷനുകൾ നൽകാൻ കണക്ഷൻ ഒന്നിന് 300 രൂപ വീതം സർക്കാർ ലഭ്യമാക്കണമെന്നാണ് കെ ഫോണിന്റെ ആവശ്യം.